ഈ ലോകം അങ്ങനെയാണ് നമ്മുടെ ഇഷ്ടപ്പെട്ടവർ നമ്മളെ വേർപിരിഞ്ഞു എന്ന് അടുത്ത ഒരു മണിക്കൂറിൽ ഉള്ളിൽ കേൾക്കേണ്ടി വന്നേക്കാം പറയുന്നുണ്ട് കരയുകയും ചെയ്തിട്ടുണ്ട് ആദ്യം കരഞ്ഞു പിന്നെ ചിരിച്ചു അപ്പൊ സ്വഹാബിയത്തല്ല എന്തിനാണ് നിങ്ങൾ നിങ്ങൾ കരഞ്ഞുവല്ലോ പിന്നെ ചിരിച്ചുവല്ലോ ചിരിച്ചത് എന്തിനാണ് കരഞ്ഞത് ഒന്ന് പറഞ്ഞു തരാൻ കഴിയുമോ പറഞ്ഞുകൊടുക്ക സഖറാത്തിൽ കിടക്കുന്ന മഹതി ഞാൻ കരഞ്ഞത് ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഇനി നോമ്പെടുക്കാൻ കഴിയില്ലല്ലോ എന്ന് ഞാൻ ഓർത്തുപോയി നിസ്കരിക്കാൻ കഴിയില്ലല്ലോ എന്ന് ഓർത്തുപോവുകയാണപ്പോഴെനിക്ക് സങ്കടം തോന്നി എന്നോടൊരാൾ പറഞ്ഞു രാത്രിയാവാൻ കൊതിയാണിപ്പോ തഹജ്ജു നിസ്കരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് രാത്രിയാവാൻ കൊതിയൂറി നടക്കുകയാണ് അതൊക്കെ ഒരു നമുക്കൊക്കെ ആ ആനന്ദം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ രാത്രി ആവാൻ കൊതിച്ചത് പകൽ മുഴുവൻ രാത്രി ഉണ്ടല്ലോ എനിക്ക് അല്ലാഹുനോടൊന്ന് തുറന്ന് സംസാരിക്കണം എനിക്ക് റബ്ബിന്റെ മുമ്പിൽ എന്റെ വിഷയം അവതരിപ്പി രാത്രി വരുന്നുണ്ടല്ലോ എന്താണ് പറയണത് മമ്മിനെ ഒരു തലശ്ശേരിയുള്ള ഒരാളാണ് പറഞ്ഞത് നമുക്കൊക്കെ അള്ളാഹു ഈമാൻ നൽകട്ടെ എന്താണാ പറയുന്നതൊക്കെ സത്യസന്ധമായിട്ട് പറയാം വേറൊന്നും കിട്ടാനൊന്നും ഇല്ലല്ലോ ആരും അറിയിക്കാനൊന്നും അല്ലല്ലോ ഇനി നാവു കൊണ്ട് കഴിയില്ലല്ലോ മരിക്കല്ലേ സ്വലാത്തിന്റെ മജിലിസിനിരിക്കാൻ കഴിയില്ലല്ലോ അതുകൊണ്ടാണ് ഞാൻ കരയാൻ തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ കരഞ്ഞത് പിന്നെ ഞാൻ ചിരിക്കാൻ കാരണം ഞാൻ മരിക്കാൻ പോകുന്ന ഈ നേരത്ത് എന്റെ ഭർത്താവ് മരിക്കുമ്പോ അങ്ങനെ കാണാൻ കഴിയുന്ന മരിച്ചു കഴിഞ്ഞാൽ അതിലേറെ കാണും മലക്കുകളെ മരിക്കാൻ പോകുന്ന ഒരാൾ കാണുന്ന മരിച്ചാൽ അതിലേറെ കാണും അനുഗമിക്കുമ്പോൾ മലക്കുകളെ കാണും മയ്യത്ത് പരിശുദ്ധ പറഞ്ഞു മരണം ദേഹത്തിൽ കയറി തുടങ്ങിയാൽ കാണാത്ത ലോകങ്ങൾ കാണും അത് വിഭ്രാന്തിയല്ല മാനസിക അവസ്ഥ നിലനിറ്റലൊന്നും അല്ലാതെ പറഞ്ഞു മനുഷ്യന് കാണാൻ കഴിയും നിങ്ങൾക്ക് കാണാൻ കഴിയും നിഷേധിക്കുന്നതൊക്കെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും നല്ല വീടിന്റെ മുന്നിൽ എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയ ഷഹീദായ പോയുഷിയം തങ്ങൾ മനോഹരമായ രണ്ട് പച്ച പുതപ്പ് ധരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു കണ്ടു വേറെയും ഒരുപാട് ആളുകളുണ്ട് ഈ കാണുന്ന ഒരു ഒരു മനുഷ്യരെ പോലെയുമല്ല അത്രമേൽ സൗന്ദര്യമുള്ള കൂട്ടം ആളുകൾക്കിടയിൽ എന്റെ ഭർത്താവ് മനോഹരമായ ഒരു വീടിന്റെ മുന്നിൽ നല്ല മനോഹരമായ രണ്ട് പച്ച പുതപ്പ് പുതച്ച് നിൽക്കുന്ന സന്തോഷത്തിന്റെ മുഖം ഞാൻ കണ്ടു എനിക്ക് ഉറപ്പാവുകയാണ് എന്നെ കൊണ്ടുപോകാൻ വിളിക്കാൻ വന്ന നല്ല നിലക്ക് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹുതരട്ടെ സിനിമ പാട്ടും പാടി നടന്ന അത് പാടിയിട്ടായിരിക്കും മരിക്കുക സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ സിനിമ കണ്ടിട്ട് ഇങ്ങനെ റിമോട്ട് ഓഫ് ആക്കാൻ മറന്നിട്ട് മരിക്കേ അബ്ദു കാന അലൈ മരിക്കാന ജനാബത്ത് പോലും കുടിച്ചിട്ടുണ്ടാവില്ല അപ്പോഴായിരിക്കും രക്ഷിക്കട്ടെ തിന്മ ചെയ്യുന്നവർ സ്ഥിരം കൊണ്ടു നടക്കുന്നവർ ആ തിന്മയിലായിട്ടാണ് മരിക്കുക സജ്ജനങ്ങൾ നന്മ ചെയ്യുന്നവർ ആ നന്മയിലായിട്ടാണ് മരിക്കുക

ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന നേരത്ത് മഹദീ ജീവിതത്തിന്റെ ആനന്ദം ഏത് വഴിയിലൂടെയാണെന്ന് പറഞ്ഞു എന്റെ ഭർത്താവ് എന്നവരെ ലോകത്തോട് വിട പറഞ്ഞതിൽ പിന്നെ മഹതി ഹൃദയട വെച്ച് ഉറങ്ങിയിട്ടില്ലേ മകളോട് പറഞ്ഞു അത് മുലകുടി ബന്ധമുള്ള ഒരു മോളാണ് അവരോട് പറഞ്ഞു മോളേ വല്ലാഹിയോളേ എന്റെ ഭർത്താവിന്റെ മരണശേഷം ഞാൻ ജീവിക്കാൻ ഇഷ്ടപ്പെട്ട നല്ല ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഇവിടെ ആസ്വദിക്കാനോ അല്ല പക്ഷേ ഞാൻ ജീവിക്കാൻ ഇനി ഇഷ്ടപ്പെടുന്നത് വസീലകളിലൂടെ ജീവിച്ചിരിക്കുമ്പോഴല്ലേ നന്മ ചെയ്യാൻ കഴിയുകയുള്ളൂ അധ്വാനിക്കണ്ടേ അതിനാണ് ഞാൻ വരുന്നത് അതിനാ ഞാൻ ഇനി ജീവിക്കുന്നത് മരിച്ചത് പുഞ്ചിരിച്ചുകൊണ്ട് അമ്മമാരെ നമ്മുടെ മക്കളൊക്കെ മദ്രസ്സയിലേക്കെങ്കിലും ഒരു നല്ല രീതിയിൽ പറഞ്ഞയച്ച് അവർക്കൊരു സന്തോഷം വരുന്ന രീതി ഒരുക്കി ഒരു അവര് അറബിയില്ല വല്ല പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം കണ്ടല്ലോ അമ്മമാരൊന്നും രാവിലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണില്ല അടുക്കള മുമ്പ് സമരത്തിന് ഇറങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ആശയ വളരെ ആശ അല്ലെ എന്തൊരു നല്ലൊരു പവർഫുൾ സ്പീച്ചാണത് രാവിലെ കുട്ടിക്ക് ബിസ്ക്കറ്റും തണുത്ത ചായയും കൊടുത്തിട്ട് വിടുന്നത് പിന്നെ എങ്ങനെ ഞങ്ങൾ കിസ്താൻ്റെ വക രണ്ടടി വേറെയും അങ്ങനെ ആകെ ഉറക്കം തൂങ്ങി ഉന്മേഷാതെയാ മദ്രസക്ക് പോകുന്നത് ഞങ്ങൾക്കൊരു നല്ല ഭക്ഷണന്മാരെ ഈ വാട്സപ്പ് ഒക്കെ പൊട്ടിച്ചുണ്ടാക്കി തന്നൂടെ ഇനിയും ഒരു നല്ല ചായം കടിയും തരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഇനി അടുക്കളുടെ മുമ്പിൽ നിരാഹാര സമരം കിടക്കാൻ തന്നെ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു കൊച്ചു കുട്ടിയുടെ ഒരു രസകരമായ ഒരു ഭാഷ അതൊക്കെ റവ്യൂ ലോബലിന്റെ സമയത്തേ കിട്ടുള്ളൂ അതെ ആറാമെന്ന് പറഞ്ഞിടന്നാ പിന്നെ ഇതൊന്നും കേൾക്കാനുള്ള അവസരം ഉണ്ടാവില്ല അപ്പോ ഇതൊരു വലിയ മെസ്സേജാണ് ഇതൊരു വലിയ മെസ്സേജാണ് നമ്മൾ നമ്മുടെ ദീനിനോട് കാണിക്കുന്ന അഭിനിവേശം അതിനോട് കാണിക്കേണ്ട സ്നേഹം അത് കുറഞ്ഞു പോകുന്നതിന്റെ ഒരു ലക്ഷണമാണത് സ്കൂളിലൊക്കെ പോകണമെങ്കിൽ ഷൂ ഒക്കെ കറക്റ്റ് അല്ലേ സോക്സ് എടുത്തില്ലേ നിറം മാറിയിട്ടൊന്നും റൈറ്റ് ടു ലെഫ്റ്റ് ഒക്കെ അല്ലേ ബാഗ് എടുത്തോ അതെടുത്തോ ഇതെടുത്തോ ബസ് വരാനായി ഇപ്പൊ തന്നെ പോയിരുന്നോ മദ്രസൊക്കെ ആ കുട്ടി പല്ലും നേക്കേണ്ട എഴുതി ഉമ്മ വന്നതും ഓം പോയതും വന്നതും ഉമ്മ അറിഞ്ഞിട്ടില്ല അപ്പോഴൊക്കെ ഉമ്മ ഉറങ്ങണം അങ്ങനത്തെ എത്ര വീടുകളുണ്ട് ഭൂമി നമ്മൾ ആലോചിച്ച് നോക്കി എന്താണെന്നറിയാം നമുക്ക് അതിന്റെ വില മനസ്സിലാവാസ ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു പൊതു മുസ്ലിം അവരുടെ കൽബിലെ ഈമാനെങ്കിലും നമുക്ക് വേണമെന്ന് പറയാം അവരുടെ കൽബിലെ ഈമാൻ എത്ര വലിയ ഈമാനാണ് അവർക്ക് നമുക്കിതിന് വെറുതെ ഏതൊരു സാധനം വെറുതെ കൊടുത്താൽ വില ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ വെറുതെ അല്ലേ നമുക്കത് വെറുതെ കിട്ടിയപ്പോ നമുക്ക് വില മനസ്സിലായിട്ടില്ല ഇതിനൊക്കെ ദാഹിച്ച് നടക്കുന്ന ആളുകളുണ്ട് നമുക്ക് ഈമാനിന്റെ മധുരം അറിയാൻ നൽകട്ടെ സ്നേഹമുണ്ടോ സ്നേഹമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുമ്പോ ഒരുപാട് ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് സ്നേഹമുണ്ട് ഞങ്ങൾക്ക് സ്നേഹമുണ്ട് അപ്പൊ അള്ളാഹു പറഞ്ഞു എന്നാ ഞാനൊരു കാര്യം ചെയ്യട്ടെ ഒന്ന് ടെസ്റ്റ് സ്നേഹം സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ

അത് ചെയ്യുന്നുണ്ടോ എന്നിട്ട് സ്നേഹം പറഞ്ഞാൽ അത് ശരിയാണ് എന്താണ് സ്നേഹം എന്താണ് സ്നേഹം എന്താണ് പ്രേമം എന്താണ് പ്രേമം അനുരാഗം എന്ന് ചോദിച്ചാൽ അതിനൊരു ഡെഫനിഷൻ കൊടുക്കാൻ കഴിയുമെങ്കിൽ മഹാനായ അബ്ദുല്ലാഹിൽ അബ്ദുഹിൽ കൊടുത്തൊരു ഡെഫനിഷൻ ഉണ്ട് സ്നേഹം എന്താണ് നീ ഇഷ്ടപ്പെട്ട ആൾക്ക് നിന്നെ മുഴുവനായിട്ട് അങ്ങോട്ട് കൊടുക്കലാണ് അതാണ് സ്നേഹം നീ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നിന്നെ മുഴുവനായിട്ടങ്ങ് കൊടുക്കുക എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു അങ്ങനെയാണ് എന്ത് ചോദിച്ചാലും കൊടുക്കുക അപ്പൊ നിനക്കായിട്ട് ഒന്നുമില്ല എല്ലാം അവർക്ക് അതുകൊണ്ടാണ് അവര് പറഞ്ഞത് മഹബത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മുഴുവതിനേക്കാളും നമ്മുടെ പ്രേമഭാചനമാണ് വലുത് എന്ന് വിചാരിക്കലാണ് അതല്ലാനെ പറ്റിയെ ഉമ്മാനും ഉമ്മാനി വാപ്പാനേക്കാളൊക്കെ വലുതിന്റെ കാമുകനാന്ന് പറഞ്ഞ് പോവലല്ല ഇതൊക്കെ നിഷേധവും കേടുമാണ് മിനിമം പറഞ്ഞാൽ ഏതോ രണ്ട് ചെറുപ്പക്കാരൊരു ചെറിയ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു എന്താ അവിടെ ഓടിച്ചു കൊണ്ടിരുന്നില്ലേ എടോ അവരുടെ സ്വന്തം ഉമ്മാനിയും വാപ്പാനും തള്ളി പറഞ്ഞ എന്റെ കൂടെ വരിക എന്ന് പറഞ്ഞ ഓടെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നു നിങ്ങൾ കണ്ടോന്ന് കണ്ടോന്നറിഞ്ഞില്ലേ അതൊരു നല്ല മെസ്സേജാണ് മാഷാ അത് ചെയ്ത് നന്നായിട്ടുണ്ട് ആ ഒരു മെസ്സേജ് കൊടുക്കണം എന്താ നിന്റെ കൂടെ സ്നേഹിച്ച് ഞാൻ ജീവിക്കാൻ ഒരുങ്ങുകയാണ് ഈ ഇരുപത് വയസ്സുള്ള മോള് സമപ്രായക്കാരനോ മുതിർന്നാളോ ആയ തന്റെ കാമുകനോട് പറയാൻ എന്നാലേ ഞാൻ എന്റെ ആങ്ങളെയും പെങ്ങളെയും എൻ്റെ ഉമ്മാനും എന്റെ നാട്ടുകാരിയും എന്റെ മഹല്ലും എന്റെ മദർസയും എന്റെ പഠിച്ച സർട്ടിഫിക്കറ്റ് അതൊക്കെ ഞാൻ മാറ്റി മാറ്റിവെച്ച് നിന്റെ കൂടെ വരാം നിങ്ങളുടെ പേരിയിരുന്നോന്നാ പറയേണ്ടത് നിന്റെ സ്വന്തം ഉമ്മയുടെ ഉപ്പയുടെ പൊരുത്തമില്ലാതെ നിന്റെ ഉമ്മയെയും ഉപ്പയെയും കണ്ണീരിലാഴ്ത്തി ആരും നിനക്ക് സന്തോഷിക്കാൻ സന്തോഷിപ്പിക്കാൻ കഴിയും അവർ കണ്ണീര് കുടിക്കല്ലേ ഓടിയവരും മുഴുവൻ തളർന്നിരിക്കാൻ ഓടിപ്പോയവരും മുഴുവൻ വേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആവേശമാണ് ചിലതെങ്കിലും വശംവതരാക്കാൻ വേണ്ടി കൈവിഷം പോലെയുള്ള സിഹറുകൾ ചെയ്തുകൊണ്ടെങ്കിലും ഇണയെ അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരനെ കൂട്ടുകാരിയെ വശമ്പതരാക്കാൻ സെഹറുപോലും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത് അങ്ങനെ പിന്നെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ആര് പറഞ്ഞാലും പിന്തിരിയൂല എന്ത് ഉപദേശിച്ചാലും അവർക്ക് തിരിയില്ല അതൊരു വലിയ അപകടമാ അതിനവസരങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ കുഴിയിൽ വീണിട്ട് വീഴണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല അത് വീണു എല്ലാവരും കണ്ടു അങ്ങനെയാ അത് വീഴാതെ സൂക്ഷിക്കുക അതുകൊണ്ട് സ്നേഹം അള്ളാഹു നൽകിയ വഴികളിലൂടെ അത് അനധികൃതമായ വഴികളിലൂടെ പോവാതിരിക്കട്ടെ അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കണം മഹാനായ സ്നേഹത്തിന്റെ ഒരു ഡെഫനിഷൻ നൽകി മക്കയിലെ ഹറമിൽ നടന്ന ഒരു ചർച്ചയും മക്കയിൽ ഒരു ഹജ്ജിന്റെ സമയം മഹാന്മാരായ ആളുകൾ കൂടിയിരുന്ന് ഹറമിൽ ഒരു ചർച്ച നടക്കുകയാണ് ഹറമിലെ രസകരമായ ചർച്ച ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി അന്നൊരു ചെറിയ കുട്ടിയാണ് അപ്പോ ഹറമിലുള്ള ചർച്ചയാണ് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ യുടെ ചെയ്യുമ്പോ കിട്ടേ അവിടെ കാരക്കും വെള്ളം കുടിച്ച് ജീവിച്ച പോരെ എന്നിട്ട് നിസ്കാരത്തിന് സ്വഫലി വേക്കലാണ് അൽബേക്കിന്റെ മുമ്പിൽ ആ ക്യൂലൊക്കെ പോയി ഇങ്ങനെ സുൽഹാൻ അള്ള ചിക്കൻ നിന്നാൻ വേണ്ടിട്ട് പോയതാ പോയതാണ് കായം കൊടുത്തിട്ട് ആ വിലപ്പെട്ട സമയം ഹറമിൽ ഇരുന്ന് ഒന്ന് ഖുർആാനോ അള്ളാഹിനോടൊന്ന് തോപ ചെയ്ത് എന്നൊന്ന് ഖടികിത്താറൊബ്യങ്ങളും ആഭിഥിങ്ങളും അള്ളാൻ ലൗലിയാക്കന്മാരും ഹാജറാകുന്ന സ്ഥലമാണത് രണ്ട് ഹറമുകൾ അവിടെ ചെന്നിട്ടും നമ്മള് ദുന്യവിയായ ചർച്ചകളിലാണ് എന്ന കുട്ടിയാണ് മ പറയുന്നു അവിടെ കൂടിയ മനേഹം എന്താണ് പ്രേമം നമ്മുടെ നാട്ടിലെ സിനിമകളൊക്കെ ഇങ്ങനെ ജാതി മതം നോക്കണ്ട പ്രേമിച്ചോ ഡ്രൈവറുടെ കൂടെ ഇറങ്ങിപ്പോയിക്കോ ഇതൊക്കെ പഠിപ്പിച്ചിരുന്നത് അതാണ് നമ്മുടെ കുട്ടികൾ കാണുന്നത് കേൾക്കുന്നത് അത് അതിന് ഹീറോ വൽക്കരിക്കപ്പെടുകയാണ് അതങ്ങ് ചെയ്യുകയാണ് കണ്ണും കാഴ്ചയും നിയന്ത്രിക്കാതെ സംസ്കാരം ഉണ്ടാക്കാൻ കഴിയില്ല എന്നടിവരെ ഇട്ടുകൊണ്ട് മനസ്സിലാക്കുക അവര് ലോക രാജ്യങ്ങളിൽ സ്നേഹം എന്താണ് അവർ ചർച്ച ചെയ്തു എന്താണ് സ്നേഹം എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു സ്നേഹത്തിന്റെ ഡെഫിനിഷൻ അന്ന് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ കൊച്ചുകുട്ടിയാണ് കുട്ടിയാണ് അവർ ചോദിച്ചു ജുനൈദ് നിങ്ങൾക്കെന്ത് പറയാനുണ്ട്

പിന്നെ കണ്ണുയർത്തിയപ്പോൾ ആ കണ്ണുകളിൽ വെള്ളമുണ്ട് എന്നിട്ട് പറഞ്ഞു ആരാണ് സ്നേഹിക്കുന്ന ആളെന്നറിയുമോ ഇതാണ് പ്രേമം ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കുക ഈ പ്രേമമാണെങ്കിൽ നമുക്ക് നാളെ രക്ഷപ്പെടാം സ്നേഹമെന്നത് സ്നേഹിക്കുന്ന ഒരാൾ സ്വന്തം ശരീരത്തിൽ നിന്ന് ഓടിപ്പോകുന്ന ഒരാൾ മുത്തസിലും റബ്ബിഹി റബ്ബിന്റെ സ്മരണയിൽ എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാൾ ഒരാൾ സ്വന്തത്തിൽ നിന്ന് പ്രാപിക്കുകയും ചെയ്യുന്ന ആ ഒരു തൻ എന്തൊക്കെ ചെയ്യാൻ അത് നിർവഹിക്കുന്നവൻ ആ രക്ഷിതാവിനെ കണ്ണുകൊണ്ട് നോക്കാൻ കഴിയുന്നവൻ അവൻ സംസാരിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ് വഇന്ന തഖഫ അനിൽല്ലാഹ് അവൻ വാചാലനാగుനട അല്ലാഹുവിനെക്കുറിച്ചാണ് വഇന്തഹറക ഫബിഅംറിൽല്ലാഹ് അവൻ വാഹനം എടുക്കുന്നു നടക്കുന്നു ഓടുന്നു അല്ലാഹുവിൻ്റെ വഴിയിലാണ് വഇൻ സകന ഫമ അല്ലാഹ് അവൻ അടങ്ങിയിരിക്കുമ്പോൾ അവൻ അല്ലാഹുവിൻ്റെ കൂടയാൻ ഫഹുവ ബില്ലാ അവൻ അല്ലാഹുവിനോടോപ്പം വലില്ലാ അല്ലാഹുവിനു വേണ്ടി വമ അല്ലാ അല്ലാഹുവിൻ്റെ കൂടെ ഇതങ്ങു ഞ്ഞപ്പോൾ ഹജ്ജിന് വന്ന മക്കായിലെ സദസ്സിൽ ഒരുമിച്ചു കൂടിയ എല്ലാ മഷാഹിഹന്മാരായ പണ്ഡിതന്മാരും അവിടെ കൂട്ടക്കരച്ചിലാണ് ഉണ്ടായത് സ്നേഹത്തിന് ഇത്ര മനോഹരമായൊരു നിർവചനം പ്രായത്തിൽ കൊച്ചുപ്രായത്തിൽ ഇതിലൊന്നും ഇനി കൂട്ടാനില്ല സ്നേഹം വായ കൊണ്ട് പറയലല്ല അത് നിർവഹിച്ചു കാണിക്കലാണ് സുബഹി നിഷ്കരിക്കാത്ത ഒരാൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും നിസ്കാരം കലാകുന്ന ഒരാൾക്ക് അള്ളാഹുവിനെ ഇഷ്ടമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും പറഞ്ഞ നേരത്ത് നമ്മൾ വന്നില്ലല്ലോ അല്ല പറഞ്ഞ നേരത്ത് നമ്മൾ നിർവഹിച്ചില്ലല്ലോ സ്വന്തം മാതാപിതാക്കളോട് പിണങ്ങുന്ന മക്കൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും ഉമ്മയും വാപ്പയും സ്വഭാവങ്ങൾ മോശക്കാരായിക്കോട്ടെ അങ്ങനൊക്കെ ഉണ്ടാവല്ലോ പെർഫെക്റ്റ് മാതാപിതാക്കളൊന്നും ഉണ്ടാവില്ല മാതാപിതാക്കളും ചിലപ്പോ അവരുടെ സ്വഭാവത്തിലൊക്കെ മോശം എന്നാലും എന്റെ ഉമ്മയാണ് ഉപ്പയാണ് അവരോട് നല്ല നിലക്ക് പെരുമാറാൻ അള്ള പറഞ്ഞു അല്ലേ നിസ്കരിക്കാൻ പറഞ്ഞല്ലേ ഉമ്മി നിസ്കരിക്കണം അതുപോലെ ഉമ്മയോട് വാപ്പയോട് നന്മ ചെയ്യണം അവർ എങ്ങനെ ആയിക്കോട്ടെ അവർ നമുക്ക് ഉമ്മയാണ് ഉപ്പയാണ് ഇങ്ങോട്ട് ഉന്മ ചെയ്യുന്നുണ്ടാവും സ്വന്തം മക്കളിൽ വേർതിരിക്കുന്ന ഉമ്മമാരുണ്ട് ഒരു വല്ലാത്ത ഇഷ്ടം മോനെ തീരെ കണ്ടുകൂട എന്താ ചെയ്യാം ഒരു മോൻ്റെ കുട്ടിയെ തീരെ കണ്ടുവിടെ മോളെ കുട്ടിയുടെ വല്ലാത്ത സ്നേഹം അതെ തിരിച്ചും മറിച്ചും മോന്റെ കുട്ടിനെ മാത്രം മതി മോളെ കുട്ടിനെ കണ്ടു കൂടാ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഉമ്മ നിങ്ങളല്ലേ സ്നേഹം കൊടുക്കേണ്ടത് ഉപ്പമാരെ നിങ്ങളുടെ സ്നേഹം മക്കൾക്ക് കിട്ടിയാൽ മതി വരുമോ എത്ര പ്രായമാണെങ്കിലും എന്റെ ഉമ്മയുടെ സ്നേഹം എനിക്ക് വേണം എൻ്റെ മക്കളോട് എന്റെ ഭാര്യയോട് എന്നോട് ആഗ്രഹിക്കാത്തവർ ആരാ ഉള്ളത് അതാരും പിശുക്കല്ലേ വേർതിരിച്ച് കാണിക്കല്ലേ അങ്ങനെയാ ഉമ്മമാരത് ചെയ്യരുത് വേർതിരിച്ച് കാണിക്കരുത് എല്ലാവരെയും ഒരു കണ്ണുകൊണ്ട് കാണണം മക്കളെ മക്കളോട് നന്മ ചെയ്യണം നീതി ചെയ്യണം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം ഇബിൽ പറഞ്ഞു നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പത്തു കാര്യങ്ങൾ പറഞ്ഞു തരാം പഠിക്കാൻ സമയം കണ്ടെത്തണം ഓതിയാൽ കൂലിയാണ് അർത്ഥമറിയാതെ ഓതിയാലും അള്ളാഹു കൂലി തരും അർത്ഥമറിയാതെ ഓതിയാലും കൂലിയുണ്ട് അറിഞ്ഞോതിയാലോ ഒരുപാട് കൂലിയാണ് ഒക്കെ ഒന്ന് പൂട്ടി വെക്കുക ഇഷ മകരീബിന്റെ ഇടയിലെങ്കിലും ഒന്ന് പൂട്ടി വെച്ചിട്ട് ആ സുഹൃത്തു വാക്കിഴയും ദുഹാനും യാസീനും അത് കാറുകളും അക്കെ ഓതിയ എന്ത് റാഹത്തുള്ള ജീവിതായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി നിങ്ങൾ ആ നേരത്തെ പാട്ട് കേട്ടു ശരി പിറ്റേന്ന് കുർത്താൻ ഓതി നോക്കിയതിന്റെ സ്ഥാനത്ത് ഭയങ്കര വ്യത്യാസം കാണാൻ കഴിയും ഖുർആൻ ഓതുന്ന മനസ്സിന് സന്തോഷം വരും ദിക്ർ ചൊല്ലുമ്പോൾ മനസ്സിന് ആനന്ദം വരും അത് നിർത്തി നോക്കി പെടക്കല് വരും ഇങ്ങനെ നിങ്ങൾക്ക് വരുന്നില്ലേ അടിയന്തരമായി ചികിത്സിക്കണം എന്തോ തകരാറുകളെ ഓടിക്കേണ്ട അലാ വിധിക്കിരില്ല ഖുലൂബ് മനസ്സിന്റെ സമാധാനം അല്ലാഹുവിനെ ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ് അലാ വിധിക്കരില്ല രണ്ടാമത് പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ ചെയ്യണേ ഫർദ് മാത്രം പോരാ സുന്നത്ത് നിസ്കരിക്കണം പർദ്ദൊക്കെ റെഡി ആയിട്ടുണ്ട് കഴിഞ്ഞ റമർനാഥിന് ശേഷം അല്ലെങ്കിൽ ഒമ്പത്തി റമദാൻ ഇനി ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യണ്ടേ കുറച്ചൊന്ന് മുന്നോട്ട് പോവാറിന്റെ മുമ്പ് ഒരു രണ്ടറക്കായ ശുന്നിട്ടൊരു രണ്ട് അല്ലെങ്കിൽ നാല് രണ്ട് മതി നാലൊന്നും മധ്യസ്ഥെട്ടെ രണ്ട് സുന്നത്ത് ശേഷം ോളി തുടങ്ങിക്കോളി മകരം രണ്ടിറക്കാത്ത ഈ ലോകത്തെ എല്ലാ ബാങ്കുകളിൽ കിടക്കുന്ന പൈസയും നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക എല്ലാ മുതലാളിമാരുടെയും കൈകളിലുള്ള സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക സുന്നത്തിന് അത്ര സ്ഥാനമുണ്ടെങ്കിൽ സുബി നിസ്കാരത്തിന്റെ സ്ഥാനം എത്രയാണ് എന്നാണ് മഹാന്മാർ പറയുക അപ്പൊ സ്ഥാനം എത്രയാണ് ഉണ്ട് പിന്നെ ഉള്ളുക്ക് ചെന്ന പോരെന്തായിരിക്കും എന്ന് ചിന്തിക്കുന്ന പോലെ സുന്നത്തിന്റെ സ്ഥാനം ഇതാണ് ശുന്നേ മൂന്നാമത്തെ ചെറുപ്പകാര പ്രത്യേക ചിന്നത്തെ കാലം അങ്ങനെയാണ് എപ്പോഴാണ് മരണത്തിന് ഒരു കാരണമില്ലെന്നാണ് എല്ലാ ഡോക്ടർമാരും ബുദ്ധിജീവികളും പറയും പ്രത്യേക കാരണമൊന്നും വേണ്ട മരിക്കാൻ ഒരു കാരണമില്ലാതെ മരിക്കും ഒരു കാരണമല്ലാണ്ട് ഭരിക്കുന്ന ആള് മരിച്ചു എന്ത് ചെയ്യാൻ പറ്റും കൊണ്ട് തിക്ര ചൊല്ല

നബിജങ്ങളോട് പറഞ്ഞു നബിയേ സ്വർഗ്ഗത്തിൽ വിత్తుവാകാനുള്ള സ്വർഗ്ഗത്തിൽ ചെടി നടാനുള്ള സ്വർഗ്ഗത്തിൽ കൃഷി ഇറക്കാനുള്ള വിత్తు ഞാൻ നൽഗതയോ നബിയേ അങ്ങേരുടെ ഉമ്മത്തികളോട് പറയണം സ്വർഗ്ഗത്തിൽ നിങ്ങൾ കൃഷി ചെയ്യണം സ്വർഗ്ഗത്തിലേക്കുള്ള വിത്തുകളാണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയൽ അظيم ഖംസു

മൂന്നാമത്തേത് നാലാമത്തേത് അള്ളാഹുവിന്റെ സ്നേഹമാണ് നമ്മുടെ എല്ലാ സ്നേഹത്തെക്കാളും മുന്നിൽ വെക്കേണ്ടത് അള്ളാഹുവിന്റെ അബുദാബിയിൽ ക്ലാസ് എടുക്കാറുണ്ട് ക്ലാസ് സൂറത്ത് സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക ആറ് ആറ് ക്ലാസ്സിലായിട്ട് ഇനി ബാക്കി തൊണ്ണൂറ്റി ഇസ്മുകളും ഓരോ ക്ലാസ്സിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അത് അറിഞ്ഞു നോക്കുക അള്ളാഹുവിന്റെ അസീസ് എന്താണ് അതിന്റെ അർത്ഥം എന്താണ് ആ അതിന്റെ വിശദീകരണങ്ങൾ അറിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിന് ശരിക്കും ഇതറിയില്ലേ ഒന്ന് ചൊല്ലെങ്കിലും ഒരു ഒരു മിനിറ്റും മിനിറ്റ് മതി മുഴുവൻ അല്ലാഹുവിൻ്റെ ചെറിയ ആപ്പുകളൊക്കെ ഉണ്ട് നോക്കി നമ്മുടെ ആൻഡ്രോയിഡിലും ആപ്പുകളിലൊക്കെ കിട്ടും എന്ത് ആപ്പുകളുണ്ട് തുറന്നു രാവിലെ രാവിലെ നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയത്തിൻ്റെ മുമ്പായിട്ട് ഒരു തവണ അള്ളാഹുവിൻ്റെ ഇസ്മകൾ ചൊല്ലി നോക്കി മുഴുവൻ ഭയങ്കര പവറാണ് അത് നമുക്ക് ശക്തിയാണ് നമുക്ക് ഈ മാനിൻ്റെ വെളിച്ചം ഒരു മിനിറ്റ് വേണ്ട ഈ തൊണ്ണൂറ്റൊമ്പത് ഇസ്മ ചൊല്ലാൻ രണ്ട് മിനിറ്റിന്റെ താഴെ എന്തായാലും അത്രയും പതുക്കെ തന്നെ അള്ളാഹു നമുക്കൊക്കെ തോഫിയൊക്കെ ചെയ്യട്ടെ എല്ലാ സംവിധാനം കയ്യിലുണ്ട് എന്ന് എന്താ പിന്നെ ഈ നാലും നമുക്ക് ഇത്രയൊക്കെ സൗകര്യം ചെയ്തോ ഇനിയും നമ്മൾ ചെയ്യില്ല എന്ന് ആറാമത്തേത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴും കണ്ണുകൊണ്ട് കാണുകയും നാവുകൊണ്ട് അതിന് ശുക്ർ പറയുകയും ചെയ്യ അപ്പോഴേ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുള്ളൂ അള്ളാഹുലേക്ക് എടുക്കാൻ കഴിയും എന്ത് കാണുമ്പോഴേ അല്ല അള്ളാഹു ചെയ്ത് കൊണ്ട് എനിക്കൊരു ബൈക്ക് ഉണ്ട് എനിക്കൊരു വാഹനമുണ്ട് അള്ളാഹു തന്നെ ഞാനൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ട് അള്ളാഹു തന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് അള്ളാഹുതന്നെ ഞാൻ ആ എക്സാം പാസ്സായിട്ടുണ്ട് അല്ലതന്നെ എന്റെ കുട്ടിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ലതന്നെ രമച്ചുകൊണ്ട് എന്റെ കുട്ടിക്ക് ഒരു കല്യാണം ശരിയായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു നോക്കി എന്ത് രസം അല്ലാഹുവിന്റെ

എന്നൊന്നും പറയണ്ട അങ്ങ് മനസ്സിൽ കണ്ടാ മതി പറഞ്ഞാ പിന്നെ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലേ ഭ്രാന്തന്ന് പറഞ്ഞു സ്വയം അപമാനിതനാവരുത് എന്തേ എന്ത് കയ്യിൽ തന്നതാണ് ഇപ്പൊ എൻറെ കയ്യിൽ ഏൽപ്പിച്ചതാണെപ്പോൾ എന്തൊക്കെ അവൻ ചെയ്തുകൂട്ടുമെന്ന് നോക്കാൻ കാണുകയും അതിന് ശുക്രു ചെയ്യുകയും ചെയ്യണേ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് പരാതി പറയാതെ അള്ളാഹു തന്നെ അലഹന്തു പറഞ്ഞു ഏഴാമത്തേത് അല്ലാഹുവിൻ്റെ മുമ്പിൽ മനസ്സുകൊണ്ട് നമ്മൾ ചെറുതാവണം അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് തോന്നണം എട്ട് ഒരിടത്തെങ്കിലും ഒറ്റക്ക് പോയിരുന്നിട്ട് ഒന്ന് കരയണം അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയണം ഇത് ഓരോന്നും സൈക്കോളജി പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അല്ല മൈബിൾ കൈയും തങ്ങൾ പറഞ്ഞ ഈ വാക്കിന്റെ മഹാത്മ്യം ഭയങ്കര സംഭവമാണ് ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ വലിയ കാര്യങ്ങൾ ചെയ്യും ഇത് ഒറ്റക്കിരുന്ന് ഒരു റിഫ്ലക്ഷൻ ഒറ്റക്കിരുന്ന് കരയണം അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഒന്നുമല്ലെന്ന ബോധ്യത്തോടുകൂടെ ഇരക്കണം ഒൻപതാമത്തേത് സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കണം ഈ പച്ചാമത്തേത് നമ്മുടെ ഹൃദയത്തിനും അള്ളാഹുവിനുമിടയിൽ തടസ്സമാകുന്നതെല്ലാം നീക്കിക്കളയണം നിസ്കാരത്തിനോ കുർത്താനോ താനോ നമ്മുടെ മൊബൈൽ ഫോണുകൾ തടസ്സമാണെങ്കിൽ അത് മാറ്റിവെക്കണം അവിടെ

കുറച്ച് കൂടുതൽ അത് പറഞ്ഞു തീരുമ്പോഴേക്കും ഒരമണിക്കാ മണിക്കൂറായി പോകും എന്തായാലും കുറച്ച് സൗണ്ട് ഇങ്ങനെ ശേഖരിച്ചു കൊണ്ടിരിക്കാൻ ഇനി ഒരു പത്ത് പന്ത്രണ്ട് ഉണ്ട് തുടർച്ചയായിട്ട് ഈ ലീവ് സമയമാണ് സ്കൂളിന്റെ അതുകൊണ്ട് അപ്പോ ചിലപ്പോ ഞാൻ നാളെ വേദോരം ഒച്ച ഉണ്ടായിക്കോണമെന്നില്ല രണ്ടു മണിക്കൂർ ധാരാളം നിങ്ങൾക്ക് ഇപ്പൊ പോകാനൊക്കെ ബോധ്യണ്ടാവും ഈ മോലർ നിർത്തിയാലല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു അപ്പോ നമുക്കത് പിന്നീട് എപ്പോഴെങ്കിലും പറയാം പക്ഷാള നമ്മൾ പറഞ്ഞതിലും കേട്ടതിലും നമുക്ക് ഉണ്ടല്ലോ അള്ളാഹു സജ്ജനങ്ങളുടെ കൂട്ടത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തോഫിയേക്കുന്നില്ല നൽകട്ടെ